കുഞ്ഞാപ്പോ,
ആ ആ ഞാന് അരക്കാനേ ഉമ്മ അറിയത് അരക്കാൻ തേങ്ങ ഇല്ലടാ, ഒറ്റ തേങ്ങ ഇല്ല.
എവിടുന്ന് പൊന്തേ കൂടെ വരുന്നേ? ആ ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു എന്നോട് ആശാത്താടെ പോയിട്ട് തേങ്ങ ഉണ്ടാ പോയൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ ഞാനാണ്ട് പോകുമ്പോ അമ്മ സുബൈതല്ലേ, സുബൈതാത്ത എന്നോട് എന്തോ ഒരു സ്വഭാവമാണ് അറിയോ.
ആ ആ ആ
ആ മറ്റേത് ഉമ്മാനെ പറ്റിട്ട് ഇന്നെ പറ്റിയൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ അതൊന്നും ഇല്ല.
ആ
എന്നോട് ചോദിച്ചു കുഞ്ഞാപ്പോ എടുക്കാ പോണെന്ന്. ഞാൻ പറഞ്ഞു സുബൈതാത്ത അരക്കാൻ തേങ്ങ ഇല്ല, ആശാത്താടെ പോവുകയാണ്.
ആ ആ
അപ്പൊ ഇജ്ജ് അങ്ങോട്ടൊന്നും പോണ്ടടാ, ഏ ഇവിടെ തേങ്ങ ഉണ്ട് പറഞ്ഞിട്ട് എനിക്കൊരു തേങ്ങ എടുത്താന്ന്.
ആ ആ അന്നെ അയ്യല്ലേ ഇങ്ങനെ കുറ്റം പറഞ്ഞത്?
ആ അത് കൊണ്ടുപോയി അരച്ചോ. ആ നല്ല സ്വഭാവമാണ്. അപ്പൊ എന്നിട്ട് എന്നോട് പറഞ്ഞു കുഞ്ഞാപ്പോ എൻ്റെ അമ്മ അങ്ങനെ അന്നെ അങ്ങനെ അന്നെ അങ്ങനെ കറവ് പജ്ജി പോലെ അങ്ങനെ നിർത്തുകയാണ്, കല്യാണം കഴിപ്പിക്കാതെ.
ആ ആ ആ ആ ആ വറ്റ കറുപശുക്കളെ മാതിരി നിർത്തുകയെന്ന് തന്നെ.
ഏ എന്താണ് ആ നിർത്തുകയാണ് കല്യാണം കഴിപ്പിക്കാതെ.
ആ
ഏ ഇജ്ജ് ഇങ്ങനെ നിൽക്കരുതിട്ടാ.
ആ
ഞാൻ മോനെ എൻ്റെ ഒരു അഞ്ചനെ പോലെ പറയാണ് എന്നോട്, ഇജ്ജ് ഇങ്ങനെ നിൽക്കണ കാണുമ്പോ സുബൈതാത്താക്ക് വിഷമം തോന്നുകയാണ്.
ആ ആ ആ
ഏ ഇജ്ജ് എങ്ങനെയെങ്കിലും കല്യാണമൊക്കെ കഴിച്ചോണ്ട്, ഏ അതേമാതിരി വല്ല പണിക്കൊക്കെ പോയിട്ട് ഒരുക്കൂട്ടിക്കൊണ്ട് നാളെ മറ്റന്നാളെ അനക്കൊരു കുടുംബം വേണം എന്നും ഉമ്മ എന്നെ നോക്കിന്ന് വരൂല.
ആ ആ ആ അതൊക്കെ ശരിയാണ്.
ആ ഇജ്ജ് പെണ്ണ് കെട്ടിയിട്ടില്ലെങ്കിൽ ഇമ്മാനെ പോരടിപ്പിച്ചിട്ടാണ് ഉമ്മ എന്നെ അങ്ങനെ കല്യാണം കഴിപ്പിക്കാത്തത്.
ആ ആ ആ ആ
ഏ ആ അതുകൊണ്ട് ഇജ്ജ് കല്യാണം കഴിക്കന്നെ വേണം.
ആ ആ നല്ല സ്വഭാവമാണ്.
എന്തൊരു സ്വഭാവമാണല്ലേ.
എനിക്ക് നല്ലതിന് വേണ്ടി പറഞ്ഞു തരല്ലേ.
ആ നല്ലേന്ന് വേണ്ടി പറഞ്ഞു തരാണ്.
ആ
ആ ഞങ്ങൾ ഉമ്മ പറഞ്ഞു ആദ്യം സുബൈദ ഭയങ്കര ആളാന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് അറിയാണല്ലോ, ഏ എൻ്റെ ഉമ്മാക്ക് കുറച്ച് കൂടുതലാണ്.
ആ
ഉമ്മാക്ക് ഇനി എന്ത് കൂടുതലാണ്? എൻ്റെ ഉമ്മാൻ്റെ കുറച്ചൊരു ഇത് കൂടുതലാണ്, അതൊക്കെ നിൽക്കണം.
കെണിയും വിത്തനും കൂടുതലാന്നാവും.
ആവാ അതിന് വേണ്ടി ഇജ്ജ് കല്യാണം കഴിക്കണം.
ആ ആ
മൂത്തുമ്മ പറഞ്ഞ മാതിരി പറഞ്ഞ് എൻ്റെ ഉമ്മാനെ എന്നിട്ട് ഒരു പാഠം പഠിപ്പിക്കണം.
ആ അങ്ങനെ പറഞ്ഞാ. ആ
ആ എന്നിട്ട് എനിക്ക് തേങ്ങ തന്ന് എന്നോട് പറഞ്ഞ് ഉമ്മാനോട് പറയൊന്നും വേണ്ട, ഇവിടെ വന്നതാന്ന്, ഈ തേങ്ങ ആശാത്താന്ന് തന്നതെന്ന് പറഞ്ഞാളെ.
ആ ആ ആ
എൻ്റെ ഉമ്മാക്ക് എന്നെ കണ്ണെടുത്ത കണ്ടൂടാ, അനക്കും എന്നെ കണ്ടൂടല്ലോ എന്ന്.
ആ ആ ആ
അപ്പൊ ഞാൻ പറയും സുബൈതാത്ത എനിക്ക് കണ്ടുകൂടായൊന്നും ഇല്ല, എനിക്ക് നിങ്ങളെ ഇപ്പൊ കാണുകയൊക്കെ ചെയ്യും.
ആ ആ
ഇമ്മയാണ് പറച്ചില് സുബൈദ അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും.
ആ
അപ്പൊ സുബൈതാത്ത അല്ലാ കുഞ്ഞാപ്പോ ഞാൻ അങ്ങോട്ടൊന്നും പറയില്ല. ഇന്നാളാ ആശയ ആശയാത്ത അവിടെ വന്നിട്ട് എന്തൊക്കെയേ പറ്റി പറഞ്ഞു എൻ്റെ ഉമ്മാനെ, ഇതുവരെയ്ക്കും ഞാൻ പറഞ്ഞിങ്ങനെ നിങ്ങളോട്.
ആ ആ ആ
ആ അപ്പൊ ഞാൻ ചോദിച്ചു എന്താന്ന് ആശയാത്ത അറിയാത്രേ, ഉമ്മ പഴയ മാതിരി പണിയൊന്നും എടുക്കൂല, അജ് കായ് വേഗം കായ് വേഗം വേണം.
ആ ആ ആ ഏ ആ
ആ ഇമ്മാക്ക് കായ് വേഗം കൊടുക്കണം, പണി പഴയ മാതിരി എടുക്കൂല, എങ്ങനെയെങ്കിലും ഇങ്ങനെ കാട്ടി പോകും.
ആ ആ
അതിപ്പോ ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതേമാതിരി നബിസാത്താടെ പോയിട്ട് ഉമ്മ എന്താ ചെയ്തത്രേ.
ആ ആ
ആ ആ കുട്ടി കുട്ടീനെ എന്താ പേടി അവിടുത്തെ പേരക്കുട്ടീനെ ചീത്ത പറഞ്ഞത്രേ.
ആ ആ
അത് നബിസാത്ത സുബൈദാത്താണ്ട് പറഞ്ഞിരുന്നു.
അല്ലേ?
അതും സുബൈദാത്ത അങ്ങോട്ട് പറഞ്ഞിട്ട് ചേട്ടാ ഇപ്പോഴാ പറഞ്ഞത്.
ആ ആ
അപ്പൊ സുബൈദാത്ത അറിയാം എല്ലാരും പറയും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇപ്പൊ ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട്.
ആ ആ ആ
അപ്പൊക്കെ മനസ്സിലായി പാവാണ് സുബൈദാത്ത.
ആ
ഞാൻ ഇനി ഒന്നും പറയില്ല, അമ്മാട് പറയണം സുബൈദാത്താനെ ഒന്നും പറയണ്ടാന്ന്. അപ്പൊ ഞാൻ വരുമ്പോ പ്രത്യേകിച്ച് സുബൈദാത്ത പറഞ്ഞു, ഇജ്ജ് ഇങ്ങനെ നിക്കണ്ടട്ടാ, ഞാൻ പറഞ്ഞ മാതിരി കല്യാണം കഴിച്ചോ.
ആ എന്തെന്ന്? ആ കറവ് പശുവിനെ പോലെ നിക്കണ്ടെന്ന്.
ഏ ആ റസുബജിന്റെ പോലെ നിക്കണ്ട, കല്യാണം കഴിച്ച് എനിക്കൊരു ഭാവി വേണട്ടാ.
കറവ് പശുവിനെ പോലെ നിക്കണ്ടെന്നാ. ആ ആ
ആ എന്നിട്ട് പറഞ്ഞു എനിക്ക് ഇനി കല്യാണം കഴിച്ച് തന്നില്ലെങ്കിൽ പെരയത്തെ പാത്രങ്ങളൊക്കെ ഇട്ടണ്ട് എറിഞ്ഞോ, ദേഷ്യാണ്ട് പിടിക്കുക, പാത്രമൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക.
ആ ആ
ഏ അപ്പൊ ഉമ്മ വേഗം കല്യാണം കഴിച്ച് തന്നത്.
ആ അടി കിട്ടും ഉമ്മാൻ്റെ അടുത്ത്.
ഉം ഏ അടിയൊന്നും കിട്ടൂല.
ഏ അടി കിട്ടും. ഏ
ആ അപ്പൊ സുബൈതാത്ത നല്ല ബുദ്ധിയല്ലേ സുബൈതാത്താന്റെ.
ആ ആ ആ എന്നിട്ട് ആടോ ഞാൻ ഇപ്പൊ കുറച്ച് നേരമായിട്ടുള്ളൂ അവിടെ നിൽക്കായിരുന്നു.
ആ അപ്പൊ ഞാൻ മോനെ അത് പോയിട്ട് വരികയാണ് ഞാൻ. ഉം ഇത് കൊറേ നേരമായി വന്നിട്ട് വന്നിട്ടില്ലേ?
ആ
ആ അപ്പൊ ഓരോരോ കൂട്ടങ്ങൾ പറഞ്ഞിരിക്കുകയാണ് ഞാനും സുബൈതാത്തി.
ആ ആ
വരാതായിട്ട് പാവം സുബൈതാത്ത ചോദിച്ച് നമുക്ക് ചായ കുടിക്കണം.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു തല ചൊറിഞ്ഞപ്പോ എന്നോട് ഒരാളാ, ആ ചായ ഇല്ലടാ, ചായ എനിക്ക് ഗ്യാസ് ഇല്ല, ഞാൻ വെറുതെ വെച്ച് ഉണ്ടാക്കിത്തരാം.
ഉം ആ
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചോളിയായിരുന്നു. അപ്പൊ ഒരു നോട്ടം നോക്കിയിട്ട് എന്നോട് പറയാ പഞ്ചസാര കഴിഞ്ഞിരിക്കണടാ കുഞ്ഞാപ്പോ, അത് ഞാൻ നോക്കാൻ മറന്നു.
ആ ശരി എന്നിട്ട് ആ പിന്നെ അതൊക്കെ നോക്കാതെ ചായ കുടിക്കാൻ വിളിച്ച്.
എന്നിട്ട് പറഞ്ഞു ഇച്ച് പിന്നെ ഒരു ദിവസം ബാട്ടാണ് നമ്മുടെ വർത്താനം പറഞ്ഞിരിക്കുക.
ആ അപ്പൊ ചായയും കിട്ടിയില്ലല്ലേ?
ആവും കിട്ടിയില്ല.
ഇവിടുന്ന് ഇവിടെ ഇപ്പൊ ആരും കാണാൻ ചെല്ല പെരേല്.
വേറെ അവിടെ ആരും ഉമ്മ പണിക്ക് പോയ പിന്നെ അവിടെ ആളുണ്ടാവുമോ?
ആ ശരി. അപ്പൊ എപ്പോ പോയതാ?
അപ്പൊ എന്നോട് പറയാൻ നമ്മൾ നമ്മളൊരാളെയും തെറ്റിദ്ധരിക്കരുതില്ലേ, ഇത്ര നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ.
ആ ഒരാളും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആ അല്ല, ഇജ്ജ് കുഞ്ഞാപ്പ എപ്പോ പോയതാ?
എന്നാ ആയിക്കോട്ടെടാ. ഞാൻ കൊറേ നേരമൊക്കെ തേങ്ങ ആശാത്താർക്ക് ചായ കിട്ടിയിട്ടില്ല.
ചായ കുടിച്ചിട്ട് അവിടെ നിന്നുണ്ടാവൂല്ലേ? അല്ല, കിട്ടുവച്ചിട്ട് നിന്നുണ്ടാവൂലേ?
കിട്ടിയിട്ട് കൊറേ നേരം നിന്ന് നോക്കി, ചായ കിട്ടണ്ടേ.
ആ ഇന്നിപ്പോ ഇനിയിപ്പോ തേങ്ങ തേങ്ങയാണ് ഇളനീരാണോ?
തേങ്ങ തേങ്ങടാ ചെറിയ തേങ്ങയാണ് പറഞ്ഞു.
ഏ എന്ത് തേങ്ങയാണ് അത്? ഏ
സുബൈതാത്ത അന്ന് തന്നാന്ന് പറയണ്ടായിരുന്നില്ല.
നോട്ടെ, അത് എന്ത് തേങ്ങയാണ് കുഞ്ഞാപ്പോ?
ഇതാ കണ്ടില്ലേ, ചെറിയ തേങ്ങടാ, കേടൊന്നുമില്ല കേട്ടാ.
മൊത്ത മുത്തല്ലേ കേടന്നല്ലേ? ഏ
അപ്പൊ നിറച്ച് കയമ്പുണ്ടാവും, അതാ കുലുങ്ങാത്തത്.
കയമ്പല്ല, അത് കേട് നിൽക്കണ് കുഞ്ഞാപ്പോ.
ഉം കേടാന്നില്ലടാ, ഞാൻ പോവാണ്
ഏ അന്നെ അവിടെ വീണെടുക്കണ തേങ്ങ ഒഴിവാക്കിയതാ പോയി.
പോടാ, ഞാൻ പോട്ടെന്നാ പിന്നെ കാണാം.
എന്നാ പോയിക്കൊന്നാ.